ടുത്തല്ലേ രണ്ടൊല്ലം കൊണ്ട് ഇത് ആ അഞ്ച് ലക്ഷം ആയിട്ടുണ്ട് ആ സാധുബോധം കെട്ടി വീഴും അങ്ങനെ ചോദിക്കാനേ പാടില്ല വിഷമിക്കുന്ന സമയല്ലേ അതെ അവരെ കൊണ്ട് പറ്റുന്ന സമയം അവർ തരും അത്രേതിനർത്ഥമുള്ളൂ ഇല്ലേ അവർക്ക് തരാൻ കഴിയില്ല കഴിഞ്ഞു വേറെ ആരെങ്കിലും നോക്കേണ്ടി വരും അള്ളാഹു നമ്മളെ കൊണ്ടല്ലെങ്കിൽ വേറെ ആരെക്കൊണ്ടെങ്കിലും നടത്തും എന്ന കാര്യം ഉറപ്പാണ് അതുകൊണ്ട് ഇൻഷാല്ല അതിലേക്ക് പറ്റുന്ന ആളുകളൊക്കെ സഹകരിക്കണേ നമ്മുടെ സംഘാടകർ പകറ്റുമായിട്ട് വരുന്നുണ്ട് അപ്പൊ അതിന് മുമ്പ് നമുക്കൊന്ന് ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിയിരിക്കാം

കൊടനാട്ന്ന് നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാച്ച് റൗലയിലിരിക്കുന്ന ഹബീബിന് ഉള്ളാഹുവിൻ്റെ മലക്കുകൾ എത്തിച്ചു കൊടുക്കുന്ന ചൊല്ലുന്ന ആളുടെ പേരും അവരുടെ വാപ്പാൻ്റെ പേരും തറവാടും അടക്കം ഉള്ളാഹുവിൻ്റെ മലക്കുകൾ ഡാറ്റകൾ ഹബീബിന് കൈമാറുമെന്ന് ഹബീഫിലുണ്ട് ൂടെ സ്വർഗത്തിൽ കടക്കാൻ നൽകണേ റബെ ഈ സ്വലാത്തുകൾ അതിനൊരു നിമിത്തമാക്കണേ പൊടച്ചവനെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ മരണപ്പെട്ടവർക്ക് മഹഫ് ചെയ്യണേ റബ്ബെ ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ നൽകണേ ഇബ്രാഹിം എന്ന് പറയുന്ന പിഞ്ചുമോൻ

ഒരു കൊല്ലപ്പണിക്കാരനായിരുന്നു കൊല്ലം എന്ന് പറഞ്ഞപ്പോ അങ്ങനൊന്നും പറയാറില്ല അല്ലെ ഇരുമ്പിന്റെ പണി ഉല ഉലയിൽ തീ വെച്ചിട്ട് അല്ലേ ഉല എന്ന് പറയാ അല്ലേ പറയാൻ ആ ചെയ്യുന്ന ആളെ പേരാണ് കരുവാൻ ആ ഒരു കരുവാനായിരുന്നു അബുസൈഫ് എന്ന് പറഞ്ഞാൽ ശരിയാണോ നമ്മളുടെ കരുവാൻ കല്ല് എന്ന് പറഞ്ഞ സ്ഥലം കൊണ്ടുപോട്ടില്ലേ കരുവാന്റെ ഒരു കല്ലുണ്ടായിരിക്കും ഉണ്ടായിരിക്കും ചിലപ്പോന്ന അവിടെ അല്ലേ അതുകൊണ്ട് വന്നതാണോ എന്നറിയില്ല അപ്പോ കരുവാനു അന്ന് പുതിയ ഇൽമാണല്ലോ അങ്ങനെ ഒരു പേരുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ കൊല്ലൻ എന്ന് പറയാറുണ്ട് കൊല്ലപ്പണി കൊല്ലൻ എങ്ങനെ പറയാറുണ്ട് ബ്ലാക്ക് സ്മിത്ത് ഇരുമ്പിൻ്റെ പഠിക്കളാക്ക അപ്പോൾ ലബിതങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അബുസൈഫ് തങ്ങളോട് ആളുകൾ പറഞ്ഞു അബുസൈഫേ തങ്ങൾ വരുന്നുണ്ട് എൻ്റെ വീട്ടിലേക്ക് അന്നൊക്കെ കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ വേണ്ടി മറ്റു വീടുകളിലേക്ക് കൊടുത്തയക്കുന്ന ഒരു സംവിധാനമുണ്ട് അബുസൈഫ് റതി അള്ളാനോട് പറഞ്ഞു നിങ്ങൾ ആ പുകയ്ക്കൊന്ന് ഒന്ന് മൂടിയിട്ട് തങ്ങള് വരുമ്പോൾ അവിടെ ഒന്നും പുക ഉണ്ടാവാൻ പാടില്ലല്ലോ ഒന്ന് വൃത്തിയാക്കണേ സുഹാന നമ്മളുണ്ടല്ലോ അങ്ങനെ ഒരു ചെയ്ത് വരികയാണ് പരിപാടിയിലേക്ക് കടന്നു വരികയാണ് അപ്പം അവിടെ ഒന്ന് വിഷമമൊന്നും ഉണ്ടാവരുത് അവിടെ ഒരു നാറ്റമൊന്നും ഉണ്ടാവരുത് അവിടെ വൃത്തിയാവണം ക്ലിയർ ചെയ്യണം വഴി എന്നൊക്കെ ചെയ്യുന്ന പോലെ സുഹാബിമാർ പറഞ്ഞു കൊടുത്തു അബുസൈഫെ തങ്ങള് വരുന്നുണ്ട് അതുകൊണ്ട് നിന്റെ വീട്ടിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ ആ ഉലയിൽ നിന്ന് വരുന്ന പുകപടലങ്ങളൊന്നും ഹബീബിന്റെ ദേഹത്താവരുത് അതൊരു അന്തസ്സല്ലേ അതൊരു ബഹുമാനമല്ലേ നീ റെഡിയായിക്കോ തങ്ങൾ ഇപ്പൊ വരും അപ്പൊ ഉലക്കെ അടച്ചു പിടിച്ച് ആ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി പുകയൊന്നുമില്ലാണ്ട് അങ്ങനെ നിൽക്കുക കുഞ്ഞാണെങ്കിലോ ഉമ്മുസൈഫി അള്ളാഹു കയ്യിലാണ് കിടക്കുന്നത് തങ്ങളുടെ മോൻ മാരിയാബി മോൻ ഇബ്രാഹിം പിഞ്ചു മോൻ ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളു അങ്ങോട്ട് കടന്നു വന്നു ഞങ്ങൾ വരുന്നുണ്ട് അതുകൊണ്ട് നിന്റെ ആ ഉലയൊക്കെ ഒന്ന് ഊതിക്കെടുത്തേലു ആ പുകയൊക്കെ അവിടെ നിന്ന് ഇല്ലാതെയാവട്ടെ പുണ്യനി വരുമ്പോ വിഷമങ്ങൾ ഉണ്ടാവരുത് തങ്ങൾ വരുന്നു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആർക്കാണെങ്കിലും കുഞ്ഞെന്ന് പറയുന്നത് കുഞ്ഞെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവന്റെ ജീവനാണ് വാപ്പ പറയും എൻ്റെ മോനാണ് ഉമ്മയും പറയും എൻ്റെ മോനാണ് പക്ഷെ ഉമ്മ അനുഭവിച്ച ലക്ഷത്തിൽ ഒരു വിഷമം ഒരു വിഷമം വാപ്പ അറിഞ്ഞിട്ടില്ലല്ലോ ഒരു കുഞ്ഞിന്റെ ജനനത്തിൽ അറിഞ്ഞോ കുഞ്ഞിൻ്റെ ജന്മത്തിൻ്റെ സബവവിടെ നടന്നു കാരണം നടന്നു രണ്ടുപേരും കുളി നിർബന്ധമായി കുളിച്ചു ആ സെക്കൻഡ് മുതൽ വാപ്പ പിന്നൊന്നും അറിഞ്ഞില്ല വാപ്പക്ക് അള്ളാഹു ഒരു മുച്ചാച്ച നൽകിയത് ഒരു ആനന്ദമാണ് നൽകിയത് പക്ഷേ അവിടെ മുതൽ ഒരു ഉമ്മയുടെ വയറ്റിൽ ആ കുഞ്ഞ് ജന്മെടുക്കുകയാണ് വാപ്പാരുടെ സ്ഥാനം കുറച്ച് കളയല്ല ഞാൻ വാപ്പയാണ് എന്ന് പറയുന്നതും ഞാൻ ഉമ്മയാണെന്ന് പറയുന്നതും രണ്ടിനും അർത്ഥവ്യത്യാസമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്റെ മോനാണെന്നൊരു ഉമ്മ പറയുന്ന വേദന ആ ഉമ്മയുടെ ശരീരമാണ് ആ കുഞ്ഞ് അല്ലെ ആ ഉമ്മയുടെ ഉദരത്തിലാണ് ആ കുഞ്ഞ് അവിടെ പോയി ഉമ്മ ഒക്കെ ഛർദിയാണ് കാലിൽ ഞരമ്പ് വരിക്കോസ് വന്നിട്ടുണ്ട് പിന്നെ കിടക്കാൻ പറ്റിയിട്ടില്ല ഇഷ്ടിക വെച്ച് കാല് പൊക്കിയിട്ടാണ് ആ പെണ്ണ് കിടന്നുറങ്ങിയത് ഉറക്കം വരാറില്ല ഭക്ഷണം കഴിച്ച് ഭക്ഷണം സ്മെല്ല് ചെയ്യുമ്പോഴേക്കും ഛർദ്ദിക്കുകയാണ് ചില ആളുകൾ അങ്ങനെയാണ് അങ്ങനെ ഒരു ഡോക്ടർ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി വരിക എന്ന് പറഞ്ഞാൽ എത്ര ടെൻഷൻ നാളെ ഡോക്ടറെ കാണുന്നു അവിടെ പോയി കുറേ ഇരിക്കണം കുറേ ടെസ്റ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് കുറേ ചൂടെടുക്കുന്ന എടുക്കുന്നു ഡോക്ടറെ കാണാൻ കിട്ടൂല കൊറേ കാത്തിരിക്കുന്നു കുറെ വിശക്കണം എന്തൊക്കെ പ്രയാസം ഉണ്ട് പോയി വരാം അങ്ങനെ എത്ര തവണ പോയി വരണം എങ്ങനെയൊക്കെ വിഷമിക്കണം എന്നിട്ട് ആ പ്രസവം നടക്കുന്ന സമയം ലാഹുവേ പുണ്യനുപി ഞങ്ങളത് കൊണ്ടാ ആരോടാ ഞാൻ ഏറ്റവും നന്നായി പെരുമാറേണ്ടത് ഉമ്മുഖ നിന്റെ ഉമ്മയോടാണ് ഏറ്റവും നല്ല പെരുമാറ്റം ജീവിതത്തിൽ നിങ്ങൾ ആരോടൊക്കെ ഏറ്റവും നന്നായി പെരുമാറുന്നുണ്ടോ ഒരു നിങ്ങളുടെ മാനേജറോട് നിങ്ങളുടെ ജോബ് തന്ന എംപ്ലോയറോട് നിങ്ങളുടെ ടീച്ചറോട് അധ്യാപകനോട് ഗുരുനാഥനോട് തങ്ങളോട് സയ്യിദിനോട് ഒക്കെ നമ്മൾ നന്നായിട്ട് പെരുമാറും അല്ലേ ഇതിലേറെ നന്നായി പെരുമാറേണ്ട ഒരാൾ ആര് നിങ്ങളുടെ ഉമ്മ എന്ന് പുണ്യനബി സല്ലുലി വസ്ല്ലാം നിങ്ങളുടെ ഉമ്മ അതിനും മീതയാണ് അത് കഴിഞ്ഞ പിന്നാര ഉമ്മുക്കാ നിന്റെ ഉമ്മ തന്നെ രണ്ടാമതും നിന്റെ ഉമ്മ പിന്നെ ആരാ നിന്റെ പിതാവെന്ന് അതുകൊണ്ട് കുഞ്ഞുങ്ങളെ താലോലിച്ച് ഗർഭം ചുമന്ന് അത് മാത്രോ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടു മൂന്ന് കൊല്ലം ആ ഉമ്മമാർക്ക് നല്ലൊരു വസ്ത്രട്ട് നടക്കാൻ സാധ്യത പറ്റില്ല ഈ കുഞ്ഞിനെ നോക്കണം ആ മക്കൾക്ക് വേണ്ടിയുള്ള ത്യാഗം അവർക്ക് വേണ്ടിയുള്ള ഉറക്കൊഴിക്കലേ േ നമ്മുടെ ഉമ്മമാർ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗം റബ്ബേ അവർ ചെയ്യുന്ന സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അള്ളാ ആ ഉമ്മമാരുടെ റഹ്മത്ത് നമുക്ക് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ നമ്മളൊന്നും ഈ ചേരലിങ്ങനെ ഇരിക്കാൻ പോലും ഉണ്ടാകുമായിരുന്നില്ല അതുകൊണ്ട് കമാ റബ്ബയാനി പടച്ചവനെ ഞാനൊരു കുഞ്ഞായിരുന്ന പോലെ എന്നെ വളർത്തിയിരുന്ന പോലെ എന്റെ മാതാപിതാക്കളോട് റഹ്മത്ത് കാണിക്കണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് വിശുദ്ധമായ തോണ്ട പെൺകുട്ടികളെ പായപൂർത്തിയായി പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒക്കെ തുടങ്ങി ആ ഒന്ന് ഒന്ന് കാമുകന്റെ കൂടെ ഓടാം എന്നൊക്കെ നോക്കുമ്പോഴേ ഒന്ന് ആലോചിക്കുക ഒരു കാമുകൻ നിന്റെ ഉമ്മ നിന്നെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കാൻ കഴിയൂല ബിലീവ് മീ യു ൻ ട്രസ്റ്റ് മീ ആർക്കും ചെയ്യാൻ പറ്റില്ല നിങ്ങളുടെ ഉമ്മയെപ്പോലെ ആർക്കും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല അതുകൊണ്ട് ഉമ്മയെ വേദനിപ്പിച്ചിട്ട് ഈ പരിപാടിക്ക് നടക്കല്ലേ നിന്റെ പിതാവിനെ വേദനിപ്പിച്ച് നടക്കല്ലേ ഖുർആാനിൽ വാപ്പയെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ് വാപ്പയുടെ വശങ്ങൾ ഖുർആൻ പറഞ്ഞില്ല അത് ബഹുമാനിക്കേണ്ടല്ല പറഞ്ഞത് കാരണം വാപ്പയെ നമ്മൾ കാണുന്നുണ്ട് വാപ്പയാണ് ഭക്ഷണം തരുന്നത് വാപ്പയാണ് ജോലിക്ക് പോകുന്നത് വാപ്പയാണ് ആശുപത്രിയിൽ പേ ചെയ്യുന്നത് ഉപ്പയാണ് കൈപിടിച്ച് നടത്തുന്നത് ഇതൊക്കെ ഉപ്പ ചെയ്യുന്ന സേവനമാ പക്ഷെ ജനിച്ച് നമ്മള് ഉപ്പ ഇങ്ങനെ അധ്വാനിക്കാൻ പോകുന്നത് കണ്ടിട്ടുണ്ട് ഉമ്മപ്പ എന്തേ ഉപ്പ കൊണ്ടുവരുന്നത് വെച്ചുണ്ടാക്കി തരുന്നല്ലേ ഉള്ളൂ എന്നേ നമ്മൾ ഉമ്മയെക്കുറിച്ച് കണ്ടുള്ളൂ അപ്പോഴാണ് അല്ലാഹു നിന്റെ ഉമ്മ കഷ്ടപ്പാടിലൂടെ ചുമന്നുകൊണ്ടാണ് നിന്നെ പ്രസവിച്ചത് കേട്ടോ എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് കഷ്ടപ്പാട് നമ്മൾ കാണുന്നുണ്ട് വാപ്പ കഠിനാധ്വാനം ചെയ്യുന്നത് ഉമ്മയുടേത് നമ്മൾ കണ്ടിട്ടില്ല കണ്ടിട്ടില്ലാഹു പറഞ്ഞു ഹബീബായ ഒരു ഒരു ഉപ്പയാണ് ആണ് കുടുംബനാഥനാണ് മക്കളോട് ഉമ്മ ഉമ്മ എന്റെ മോനാണെന്ന് പറയുന്നതോട് അതിനോളം ത്യാഗം ഒരു ഉപ്പാക്കില്ലെങ്കിലും ഉപ്പയുടെയും ഉമ്മയുടെയും മനസ്സിൽ മക്കളെന്ന് പറയുന്നത് ഒരു വികാരമാണ് ഒരു സന്തോഷമാണ് അള്ളാഹു നമ്മുടെ ദമ്പതികളിൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് അല്ലാഹുവേ കൺകുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ലാ തന്ന മക്കളെ അള്ളാഹുവേ കൺകുളിർമയുള്ള സ്വാലിഹീങ്ങളായ മക്കളാക്കി നൽകേണമേ അല്ലാ മരണത്തിന്റെ വേദന അനുഭവിക്കുമ്പോൾ ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നു കുഞ്ഞിനെ കുഞ്ഞിന് കൈകളിൽ എടുത്തു ഏത് കുഞ്ഞിനെ കിട്ടിയാലും തങ്ങൾ എടുക്കുമായിരുന്നു അത് പിന്നെ കുപ്പായത്തിൽ ചളിയാവൂലേ കുട്ടി മൂത്രവഴിക്കൂലേ അതൊന്നും ചിന്തിക്കരുത് അതൊരു സ്നേഹമാണ് അവിടെ ഇങ്ങനെ ശ്വാസം പിടിച്ചു നിൽക്കരുത് ചെറിയ കുട്ടികളെ കണ്ട അങ് എടുക്കുതന്നെ ആ മക്കളോടുള്ള സ്നേഹം കാണിക്കണം എന്നാ ഒരിക്കൽ കുഞ്ഞി ഒരു കുഞ്ഞിനെ തങ്ങളെടുത്തോ കുഞ്ഞങ്ങ് മൂത്രവഴിച്ചു അപ്പൊ ആ കുഞ്ഞിന്റെ ഉപ്പാക്ക് ഭയങ്കര വിഷമായി ദിയേ കുഞ്ഞിനെ എന്ന് പറഞ്ഞു തങ്ങളെ പറഞ്ഞു കുട്ടി മൂത്ര വെച്ച് കഴിഞ്ഞോട്ടെ കുഴപ്പമില്ല അവിടെ തന്നെ പിടിച്ചു നിന്നു ആ കുട്ടി ശരിക്കും മൂത്ര വെച്ചു കഴിഞ്ഞു എന്നിട്ട് കുട്ടിയെ കൊടുത്ത് തങ്ങള് വസ്ത്രം പോയി കഴുകി സൊല്ലാളി വല്ലാ നേരെ മറിച്ച് ഏ എന്റെ കുട്ടിയെ മൂത്ര വഹിച്ചു വലിയ വസ്വാസുള്ളവരുണ്ടാവും റബ്ബെ കുട്ടി ഉണ്ടെങ്കിൽ ആ പൊരവിന് നമസ്കരിക്കാനല്ല എന്താ ചെയ്യുക നൈൽ ിജ്ലാ നദിയിൽ മുങ്ങിക്കുളിച്ചിട്ട് അബൂബക്രൽ ബക്കില്ലാ നിങ്ങളോട് വന്നിട്ട് ഒരാൾ പറയാ പൊന്നാരെ ഷെയ്ഹബറുകളെ ഈ നദിയിൽ കുളിച്ചിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ബോഡി നഞ്ഞിട്ടില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വസ്വാസാണ് നിങ്ങൾക്ക് നിസ്കാരം നിസ്കാര എന്ന് പറഞ്ഞു എന്നിട്ട് ഭ്രാന്തന്മാരല്ലേ പറയുള്ളൂ ഇങ്ങനെ ഭ്രാന്തന്മാർ നിസ്കാരമല്ലോ നിങ്ങൾ എന്ന് പറഞ്ഞു അല്ല നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി വസ്വാസ കാണിക്കുക ഇവിടെ മൂത്രം വെച്ചിട്ടുണ്ടാവോ കുട്ടിയിലെ നടന്നു പോയിട്ടുണ്ടാവു നിങ്ങൾ കണ്ടോ അവിടെ നെജസ് ഉണ്ടോ നെജസിന്റെ അയിന് നിങ്ങൾ കാണുന്നുണ്ടോ അതിന്റെ അഹറ് കാണുന്നുണ്ടോ എന്നിൽ അത് വൃത്തിയാക്കിയിട്ടേ നിസ്കരിക്കാൻ പാടുള്ളൂ ഉണ്ടാവോ ഇല്ല ഒരു നായങ്ങാനിതിന്റെ വരാന്തി കൂടെ നടന്നു പോയിട്ടുണ്ടാവോ എന്നിട്ട് മുറ്റം മുഴുവൻ മൊട്ടടിച്ചു കഴുകുക ഇതിനൊക്കെ പിന്നല്ല എന്താ പറയാ ഒരു കുഞ്ഞിനെയും അങ്ങനെ വെറുപ്പോടെ കണ്ടിട്ടില്ല തങ്ങളെപ്പോഴും മക്കളെ എടുക്കും കൈകളിൽ വാരിയെടുക്കും മുത്രവെച്ചു എന്ന് എന്താ പമ്പേഴ്സൊക്കെ ഇപ്പോഴല്ലേ പമ്പേഴ്സ് ഡയാപ്പർ എന്നാ പറയുന്നത് പമ്പേഴ്സ് കമ്പനിക്കാർക്ക് വലിയ കിട്ടില്ല പണ്ട് കോഴിക്കറ്റ് പറഞ്ഞ പോലെ ഡയപ്പർ ഇപ്പം നമ്മൾ ഇപ്പോഴെല്ലാം ഇട്ട് കൊടുക്കാൻ തുടങ്ങിയത് കുട്ടികൾക്ക് അപ്പം അതില്ലല്ലോ അന്ന് അമ്മമാരൊക്കെ സമ്മതിക്കൂല അത് ഭയങ്കര ചൂടാ കേടാ കുട്ടിക്ക് എന്ന് പറഞ്ഞ് കൊടുക്കാൻ വിടൂല പണ്ട് മിക്സിയിൽ അരക്കാൻ വിടാത്ത ഉമ്മാരൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് ഈ എത്ര വലിയ പൗവൃത്തി ഒന്നും ആയിട്ടില്ല കല്ലുമ്പം പോയി വരച്ചാൽ മതി ഏഹ് ഇപ്പൊ അതൊക്കെ ശീലമായി ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു അല്ലേ അപ്പോ കുറെ കൂടെ വൃത്തി കൂടുതലുള്ള സമയമാണ് ഇപ്പോ മക്കൾ എടുക്കണം തങ്ങളുടെ ഒരു ചരിയയാണത്യോ കൈകളിൽ എടുത്തു ആ കുഞ്ഞിന് മുത്തിമണത്തു ആ കുഞ്ഞിനെ അനുഭുജങ്ങൾ ചുംബിച്ചു നോക്കണം ഒരു പിഞ്ചു പൈതലിനെ അത് ഹബീബിന്റെ മോനാണ് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൾ എടുത്ത ഇങ്ങനെ മരണത്തിന്റെ വെപ്രാള കാണിച്ചു കൊണ്ടിരിക്കുകയാണ് കണ്ണുകൾ നനഞ്ഞു ഹബിബായ് നിപിതങ്ങളും കരഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി കുഞ്ഞിന്റെ മരണം കാണാൻ പറ്റുന്നില്ല വിഷമമായി യോ അങ് കരയുകയോ അങ്ങ് കണ്ണിനീര് പൊടിക്കുകയോ അങ്ങ് റസൂലല്ലേ റസൂലല്ലയോ അങ്ങ് കരയുകയാണോ നബിയേ എന്ന് പുണ്യനിബിയോട് പറഞ്ഞപ്പോ റസൂലുള്ളാഹി ഞങ്ങൾ കൊടുത്ത മറുപടി അല തസ്മഴൂൻ നിങ്ങൾ കേൾക്കുന്നില്ലേ ഞാൻ പറഞ്ഞുതരാം ഈ കരച്ചിലിന് വിരോധമില്ല ഈ സങ്കടപ്പെടുന്നതിന് ഒരു കുഴപ്പവുമില്ല ഈ കണ്ണുന്ന വരുന്ന കണ്ണിനീലുകൾക്ക് വിഷമമില്ല തങ്ങൾ നോക്കണേ എപ്പോഴും ഇർഷാദ് ചെയ്യുകയാണ് ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുകയാണ് അതൊരു വിഷമമുള്ള സമയം അവിടെ പോയി തിരുത്തി കൊടുക്കുക പിന്നെ പറഞ്ഞു കൊടുത്താൽ മതി തങ്ങൾക്ക് അങ്ങനെ തീരുമാനിക്കാം അപ്പോഴേ തങ്ങൾ ഇടപെട്ടു അതിഭുപിതം കണ്ണിന്റെ കണ്ണിനീര് കൊണ്ടല്ലാഹു ആരെയും ശിക്ഷിക്കുകയില്ല കണ്ണിന്റെ കണ്ണുനീര് ചങ്കടപ്പെടുന്നത് സ്വാഭാവികമാണ് വിഷമിച്ചു കരയും കണ്ണിനീര് വരും ആ കണ്ണിനീര് കൊണ്ടാഹു ആരെയും ശിക്ഷിക്കുകയില്ല ഹൃദയത്തിന്റെ സങ്കടം കൊണ്ടും അല്ലാഹു ആരെയും സിക്ഷിക്കുകയില്ല മനുഷ്യനല്ലയോ സങ്കടം വരും ഹൃദയം ലോലമായ ആളുകൾക്ക് പെട്ടെന്ന് കരച്ചിൽ വരും അതൊന്നും കുഴപ്പമില്ല മനസ്സ് ശുദ്ധമായതിന്റെ അടയാളമാണ് തെളിമയാർന്ന മനസ്സിന്റെ ഉടമയാണെന്നതിൻ്റെ അടയാളമാണ് കടുത്ത ഹൃദയമുള്ളവർക്ക് കരയാൻ പ്രയാസം വരാൻ കഴിയില്ല നേർത്ത ഹൃദയമുള്ളവർ പെട്ടെന്ന് കരയും ഒരു കാര്യം പറയുമ്പോഴേക്കും കരഞ്ഞു പോകും സങ്കടം വരും മനസ്സിന് ദുഃഖം വരും ولكن يعذب بهذا أو يرحم إن الله سطك <applause> الندى إذا غندان نبارة ناوي لك غير الجوندي نبي دنقل يناوي وند برا يندى نان الله سطش يوم رتش وأشار إلى لسانه حبيب الناوي لك نبي دنقل كيدني إن القلب لا يحزن وإن العين لا تدمع ولا نقول إلا ما يرضي ربنا وإنا بفراقك يا إبراهيم പറഞ്ഞ വാക്കുകളാണ് ഇത് ഹൃദയത്തിന് വരും ഒരു ഒരു ഖളാ ഖളാ ഇവിടെ ആണ് ആൺകുട്ടിയും പ്രായപൂർത്തി വരെ പ്രായപൂർത്തി പോട്ടെ രണ്ട് വയസ്സിനപ്പുറത്തേക്ക് അവിടുത്തെ ആൺകുട്ടികളിൽ ആരും സർവൈവ് ചെയ്തില്ല എന്നാണ് പണ്ഡിതരുടെ അഭിപ്രായം പെൺകുട്ടികളൊക്കെ നാലുപേരും കല്യാണം കഴിച്ചുപോയി ആൺകുട്ടികളൊക്കെ ചെറിയ പ്രായത്തിൽ മരിച്ചു പ്രായത്തിൽ മരണപ്പെട്ടു എന്തുകൊണ്ടെന്നറിയോ എങ്ങാനും തങ്ങൾക്ക് ശേഷം തങ്ങളുടെ മകൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ മകനിൽ പ്രവാചകത്വം ആരോപിക്കുവാനോ കെട്ടിവെക്കുവാനോ ആളുകൾ ആവേശപ്പെട്ടതോടുകൂടെ മുന്നോട്ട് വരും തങ്ങളിലൂടെ അള്ളാഹുനുപൂത്തിനെ മുറിച്ചു കളഞ്ഞു ഇനി ഒരു വേറെ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബിന്റെ പ്രഖ്യാപനത്തെ സാർത്ഥമാക്കാനാ തങ്ങൾക്ക് ആൺമക്കൾ ജീവിച്ചിരിപ്പില്ലാതെ പോയത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത് ീറൊബന കണ്ണുകൾക്ക് കരച്ചിൽ വരും ഹൃദയത്തിന് തേങ്ങൽ വരും എന്നാൽ എന്നാലാഹു ഇഷ്ടപ്പെടുന്നത് നമ്മുടെ നാക്കു കൊണ്ട് പറയുകയുള്ളൂ എന്തു പറയരുത് എന്താ അവിടെ ചോനി നീ എന്നോട് മാത്രം ഇങ്ങനെ എനിക്ക് ആകെ ഒരു കുഞ്ഞുണ്ടായത് പതിനഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഓരോ കൊല്ലവും പ്രസവിക്കുന്നതിൻ്റെ അയൽബക്കത്തെ പെണ്ണുങ്ങൾക്ക് പന്ത്രണ്ട് മക്കളില്ലേ അവരാർക്കൊരു കുഴപ്പമില്ലല്ലോ റബ്ബെ പതിനഞ്ച് കൊല്ലം കാത്തിരുന്ന് ഒരുപാട് ചികിത്സ ചെയ്ത് കിട്ടിയേ എന്റെ മോനെ തന്നെ നീ കൊണ്ടുപോയോ അങ്ങനെയൊന്നും അതുകൊണ്ട് കണ്ണു കരയുന്നതോ മനസ്സ് വേദനിക്കുന്നതോ ഒരു പ്രയാസമല്ല അതൊരു ഒരു ശിക്ഷയോ ഉള്ള വിഷയമല്ല എന്ന നിങ്ങളുടെ മരണത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമുണ്ട് െല്ലും എന്നിട്ട് അവിടെ കുഞ്ഞ് കുടിച്ച് തീർന്നിട്ടില്ല പ്രായമാകുമ്പോ മരിച്ചുപോയി എന്റെ കുഞ്ഞിന്റെ മുലപ്പാൽ ഇനി പൂർത്തിയാക്കാൻ സ്വർഗീയ സുന്ദരിയായ ഒരു ഉമ്മയെ അള്ളാഹു എന്റെ കുഞ്ഞിന് വെച്ചിട്ടുണ്ട് എന്ന് ഒരു ഹബീബിൻ ഹബീബിനുണ്ടായ ഒരു മുസീബത്തിനെ തങ്ങൾ എങ്ങനെയാണ് നേരിട്ടത് എന്ന് മനസ്സിലാക്കാവുന്ന ഒരു ചെറിയ ഉദാഹരണം ഈ മോന് മരണപ്പെട്ടപ്പോഴാണ് സൂര്യഗ്രഹണം സൂര്യഗ്രഹണം ഉണ്ടായി അതേ ദിവസം ആളുകൾ ഇങ്ങനെ പറഞ്ഞു ഇത് ഉണ്ടാവാൻ കാരണം ഹബീബിന്റെ മോൻ വഫാ ചായതാണ് കാരണം ഹബീബിന്റെ മോൻ വഫാ ചായതിന്റെ പേരിലാണ് സൂര്യൻ്റെ അവിടെ നിന്ന് എഴുന്നേറ്റുവന്നു തങ്ങൾക്ക് അവിടെ ഇരിക്കാം അത് ദുഃഖമുള്ള ദിവസമാണ് മനസ്സ് വേദനിക്കുന്ന ദിവസമാണ് എന്നാലും ഹബീബായ തങ്ങൾ എഴുന്നേറ്റ് വന്നു ജനങ്ങളോട് മുഴുവൻ പറഞ്ഞു എല്ലാവരും അങ്ങനെ മിമ്പറിൽ കയറുകയാണ് എന്നിട്ട് മിമ്പറിൽ നിർവഹിച്ചു എന്താണ് കുസൂഫ നിസ്കാരം എന്ന് പറഞ്ഞു കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഇന്നശംസവൽകമർ ആയ ചാനി മിന്നായ ചില്ല സൂര്യനും ചന്ദ്രനും വള്ളാഹുവിന്റെ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് പടച്ചതമ്പുരാൻ എന്ന പടച്ചുതമ്പുരാനെന്ന ലോകത്തിനുണ്ട് എന്ന് ഓരോ ദിവസവും നിങ്ങൾക്ക് രാവിലും പകലിലും വിളിച്ചു തരുന്ന നിങ്ങളെ അറിയിച്ചു തരുന്ന ദൃഷ്ടാന്തമാണ് സൂര്യനും ചന്ദ്രനും ഒരാളുടെ ജന്മമോ മരണമോ സംഭവിക്കുമ്പോഴല്ല സൂര്യഗ്രഹണം ഉണ്ടാകുന്നത് അതല്ലാതെ നിശ്ചയിച്ചു വെച്ച ഭ്രമണപഥങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് അതൊരു കുഞ്ഞിന്റെ ജനനമോ മരണമോ അതിന് കാരണമല്ല ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഇപ്പോൾ ആയിട്ട് ഇങ്ങനെ അഭിമാനം ഉണ്ടാക്കുന്ന സാഹചര്യം കാണും അങ്ങനെ ഒരാൾ ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പറയാം കണ്ടില്ലേ എൻ്റെ കുട്ടി മരിച്ചപ്പോൾ ദാ സൂര്യഗ്രഹണം ഉണ്ടായി എൻ്റെ കുട്ടി ആരങ്ങൾക്ക് മനസ്സിലായോ എന്ന് സാധ്യതയേറിയ ഒരു സാഹചര്യം പുണ്യനി പുണ്ണിന് ഞങ്ങൾ അതൊന്നും അല്ലല്ലോ പറഞ്ഞത് എന്റെ കുട്ടി ജനിച്ചതുകൊണ്ടോ മരിച്ചത് കൊണ്ടോ അല്ല സൂര്യഗ്രഹണം ഉണ്ടായത് അതമ്മാഹുവിന്റെ ദൃഷ്ടാന്തമാണ് അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും വിചാരിച്ച് പറഞ്ഞു പോവണ്ട ഇത് റബിന്റെ ദൃഷ്ടാന്തമാണ് അതുകൊണ്ട് നമുക്ക് ഖുസൂഫിന്റെ നിസ്കാരം നിർവഹിക്കണം സൂര്യഗ്രഹണത്തിന്റെ നിസ്കാരം അതാണ് ഖുസൂഫ് ചന്ദ്രഗ്രഹണത്തിന്റെ നിഷ്കാരത്തിന് ഖുസൂഫ് എന്ന് പറയും നിസ്കാരം നിർവഹിക്കണം എന്ന് പറഞ്ഞ് സുഹാബത്തിന്റെ കൂടെ നിസ്കാരം നിർവഹിക്കുന്ന ഇബ്രാഹിം എന്ന വഫാത്തായ അതേ ദിവസം മുടക്കം വരരുത് കല്യാണത്തിന് നിസ്കരിക്കാതെ ബുധനുവാണെങ്കിൽ പിന്നെ എങ്ങനെ ആ കുടുംബത്തിൽ വർക്കത്തിണ്ടാവുക ആ കുടുംബ ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ രണ്ടാൾക്കും നിസ്കരിക്കേണ്ട നേര പുരുഷനപ്പൊ എന്തായാലും നിസ്കരിക്കണം ഞോൾക്ക് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമില്ല അല്ല വർക്കത്തെയട്ടെ വർക്കത്തേട്ടെ എന്ന് പറഞ്ഞു അവിടെ ഗ്രീറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ട് എന്ത് കാര്യം എങ്ങനെ വർക്കത്തിണ്ടാവുക ഒരു വീട്ടിൽ മരണം സംഭവിച്ചാൽ നിസ്കരിക്കേണ്ടേ കല്യാണത്തിന് നിസ്കരിക്കേണ്ടേ നിസ്കരിക്കണം തക്കാരാണ് നിസ്കരിക്കേണ്ടേ നിസ്കരിക്കണം ദേഹത്തുള്ള സമയത്തോളം നിസ്കരി നിസ്കാരം നിർബന്ധമാണ് പെണ്ണുങ്ങൾക്ക് പിന്നെ അവർക്ക് അവരുടെ ആ മഴദൂറായ സമയം ആ ദിവസം പുണ്യനെ ബി എക്സ്ട്രാ നിസ്കാരം നിസ്കാരം കല്യാണത്തിന് പോകുമ്പോ എന്താ നിസ്കരിക്കാത്ത മേക്കപ്പ് പോകുന്നു പേടിയുണ്ട് പെണ്ണുങ്ങൾ അധികം നിസ്കരിക്കാത്തത് എന്തിനാ ഈ ഫേക്ക് പരിപാടി ആ ഒറിജിനൽ ഒറിജിനൽ പോലെ എന്നാ പോരെ ആരെയെ നമ്മൾ കബളിപ്പിക്കും ഇനി കണ്ട ഓളോ കോലങ്ങൾ ഇന്നലത്തെ ഫോട്ടോ ഞാൻ കാണിച്ചാരുട്ടോ ഇതാ ഉള്ളന്ന് പറഞ്ഞാൽ തീർന്നു പിന്നെ എന്തിനാ നിങ്ങളെ അപമാനപ്പെടാൻ നിൽക്കേണ്ട കാര്യം ആ ഉള്ളതുള്ളത് പോലെ വൃത്തിയിലും നല്ല വെടിപ്പിലും നടന്നാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഒന്നുകൊടുക്കാൻ പേടി മുഖം നനക്കണ്ടേ അപ്പൊ കേടുവരൂലേ ചിലക്ക് പിന്നിങ്ങനെ കുറേ കുത്താനുണ്ട് അതുകൊണ്ട് ഞാൻ വിട്ടുപോയിട്ട് നിസ്കരിക്കുന്നു ലോഹറും കല്ലാവ് അസറും കല്ലാവ് മകരീബും കല്ലാവ് പിന്നെ കുത്താൻ കല്ലാൻ്റെ മുമ്പിൽ ഇങ്ങനെ എന്താ നിസ്കരിക്കാത്തത് എന്റെ മുടി പിന്നെ ആലേ ചോദിക്കി എന്തായിരിക്കും അതിൻ്റെ മറുപടി എല്ലാം എന്റെ മലക്കുകളുടെ അടുത്ത് കിട്ടൂലടി മുടിപ്പിന് പേടിച്ചിട്ടല്ല ഒക്കെ ചെയ്യേണ്ട ഒരു എഴുപാതത്ത് ചെയ്യാതിരുന്നത് കുത്തണ്ടേ മഫ്ത കുത്തണ്ടേ കുത്തണ് കുത്തോ പറ ഇങ്ങനത്തെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ എഴുപാതത്ത് നഷ്ടപ്പെടുമ്പോൾ പുണ്യനിബിതങ്ങൾ ഒരു മുസീബത്ത് വന്ന നേരത്ത് അള്ളാഹുവിന്റെ ഒരു ബല അള്ളാഹുവിന്റെ ഒരു സംഭവിച്ച നേരത്ത് എക്സ്ട്രാ നിസ്കാരം സുന്നത്ത് നിസ്കാരം ജമാഅത്തായി പുണ്യനിബിതങ്ങൾ നിർവഹിക്കുകയാണ് സല്ലാഹു അലഹി വസ്ലം അതുകൊണ്ട് ഹബീബായ നിബിജങ്ങളുടെ ഈ മനസ്സിനുള്ളിൽ നിന്നു വന്ന ആ ഒരു പ്രാർത്ഥന ഹബീബായ നിബിധങ്ങൾ പഠിപ്പിച്ചു തന്ന ആ ഒരു ആശയം ഹൃദയത്തിന് സങ്കടം വരും സങ്കടം വരും തങ്ങൾ അവിടെ ഒരു വാക്ക് പറഞ്ഞു ഇത് കരുണയാണ് സായെ തങ്ങളുടെ മറ്റൊരു മോൻ വഫാത്താകുമ്പോ സായാഹുന് ചോദിച്ചു അങ്ങ് കരയുകയാണോ ൊടുത്ത് കരുണയാണ് ഞാൻ ഇക്കരയുന്നത് കരുണയാണ് റഹ്മാണ് അള്ളാഹുവിൻ്റെ അടിമകളിൽ റഹ്മത്ത് ചെയ്യുന്നവരോടെ അള്ളാൻ്റെ റഹ്മത്ത് ഉണ്ടാവൂ ഇതല്ലാഹുവിൻ്റെ കൽവിൽ തന്ന റഹ്മാണ് ഹബീബിന്റെ വന്ന് പഠിക്കാൻ വേണ്ടി ഹസൻ ഹുസൈൻ എന്ന് പറയുന്ന ിൽ പേരക്കുട്ടികള് ഫാത്തിമി വിയുടെ മക്കള് രണ്ടുപേരിങ്ങനെ ഓടിക്കളിച്ച് ഹബീബിന്റെ ദേഹത്ത് വന്ന് കയറുന്നു മറിയുന്നു ആ മക്കളെ നിബിധങ്ങൾ എടുത്ത് ഉമ്മ വെക്കുന്നു ഇങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ആ മക്കളോട് നിബിധങ്ങൾ താലോലം സ്നേഹം കാണിക്കുമ്പോഴേ മലയോരങ്ങളിൽ താമസിക്കുന്ന ഒരു തങ്ങളോട് പറഞ്ഞു ഞാൻ എനിക്ക് എനിക്ക് മക്കളുണ്ട് ഒരറ്റ കുഞ്ഞിനെ പോലും ഞാൻ ഇങ്ങനെ ഉമ്മ വെച്ചിട്ടില്ല എന്താ അവ പറഞ്ഞെന്നറിയോ അള്ളാഹു നിങ്ങളുടെ കൽവിൽ നിന്ന് റഹ്മത്ത് എടുത്തു കളഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്തു തരാൻ പറ്റും നിങ്ങളുടെ കല്ലിൽ നിന്ന് അള്ളാഹു റഹ്മത്ത് കാരുണ്യം എടുത്തു കളഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ആ മക്കളെ ഉമ്മ വെക്കുന്നത് പോലും അള്ളാഹു ചെയ്തു വെച്ചത് റഹ്മത്തിന്റെ ഭാഗമാണ് ആ ഒരു റഹ്മത്ത് അള്ളാഹു നമ്മുടെ കൽബുകളിൽ നൽകട്ടെറബൽ ജീവിതം മാത്രമാണ് ആയുസ് പടച്ചതും വരാൻ കണക്കാക്കി ആയുഷ് എത്തുമ്പോൾ മാത്രമാണ് നമ്മൾ മരിക്കുന്നത് രോഗം അതിന് കാരണമാവാം അല്ലാതിരിക്കാം അള്ളാഹു നിശ്ചയിച്ച സമയമെത്തുമ്പോൾ രോഗമില്ലെങ്കിലും മരണം സംഭവിക്കും പെട്ടെന്ന് മരിക്കുന്നില്ലേ ആക്സിഡന്റ് ആവുന്നില്ലേ എന്തെങ്കിലും ദേഹത്ത് വന്ന് വീഴുന്നില്ലേ ആയുസ് അള്ളാഹുവിന്റെ മാത്രം ഒരു തീരുമാനമാണ് നമ്മുടെ വലിയൊരു ടെൻഷൻ മുസീബത്ത് കഴിഞ്ഞാൽ പിന്നെ റബ്ബി എനിക്ക് ആയുസ് ഉണ്ടാവുമോ എത്ര കാലം ജീവിക്ക എന്നായിരിക്കും മരിക്കുക ആ മരിക്കുന്ന ഡേറ്റ് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നാൽ ആ ഡേറ്റിൽ പത്ത് കൊല്ലം മുമ്പ് തന്നെ നമ്മൾ മരിച്ചിട്ടുണ്ടാവും ചെലപ്പോ ആലോചിച്ചിട്ട് അള്ളാഹു അറിയിച്ചു തന്നില്ല മാക്സിമം പോയിക്കോട്ടെ പെട്രോള് തീരാനായിരിക്കണെന്ന് തോന്നിയാലേ ടാങ്ക് ഇങ്ങനെ കാണിച്ചു തുടങ്ങിയ വലിയ വിഷമമാണ് പമ്പില്ല അപ്പൊ പെട്രോൾ പമ്പിന്റെ മുതലാളിവിടെ ഇരിക്കുന്നുണ്ട് മാഷാ അള്ളാ അപ്പോ ഇനി എവിടെ റബ് പെട്രോൾ പമ്പ് കിട്ടുക ഇനി എന്ന ഈ വണ്ടി അവിടെ എത്തോ ഇല്ലേ അപ്പോഴേക്കും ബ്രേക്ക് അവിടെ സ്റ്റെക്കായി പോകുമോ മീറ്ററിന് ഇല്ലെങ്കിൽ അങ്ങനെ പോകും ചിലപ്പോ ഇല്ലെങ്കിൽ ഭയങ്കര പേടിയായിരിക്കും ഇനിയിപ്പോ എപ്പോഴാകട്ടെ വലിയ വലിയ ദീർഘദൂരങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് പറയും വേണ്ട അള്ളാഹു ആ ഒരു സമയം മറപ്പിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ വലിയൊരു ടെൻഷൻ വരുന്ന ഭാഗം അതാണ് ആയുസ് ഉണ്ടാവോ ഇല്ലയോ ഒരു കാര്യം മഹാനായ ഇബിൻ അബ്ബാ സർദിക് അള്ളാഹുഹു തങ്ങളുടെ കൂടെ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യാണ് ചെറിയ കുട്ടി എട്ടോ ഒൻപതോ വയസ്സ് പ്രായമുള്ള കുട്ടി നിങ്ങൾക്ക് ഞാൻ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരട്ടെയോ പഠിപ്പിച്ചു ഒൻപത് വയസ്സുള്ള കുട്ടിയോട് നബിതങ്ങൾ പറഞ്ഞ വാക്കുകളാണ് നമ്മളിപ്പോ ഒമ്പത് വയസ്സിലെ കുട്ടിയോടൊപ്പം എന്തൊക്കെ പറയാം നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ടോ കാരണംമാര് പോലെ ഗെയിം കളിക്കും ആ ഗെയിമിൽ കൂടിയിട്ട് ഇത് പഠിപ്പിച്ചുണ്ടോ മോനെ നീ ഇങ്ങനെ കളിക്കണത് അങ്ങോട്ട് ചോദിക്കാൻ അല്ലാണ്ട് നമ്മൾ മുതിർന്നവരിൽ നിന്ന് എന്തെങ്കിലും അങ്ങോട്ട് കുട്ടികൾ കിട്ടുന്നുണ്ടോ ഇപ്പോഴത്തെ കാലത്ത് മക്കളോട് സംസാരിക്കണം മക്കളുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യണം